നമസ്കാരം. ഇന്ന് രാവിലെ 11 മണിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ 14-ാം വാർഡിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും വിവാദത്തിൻ്റെ കുന്തമുനകൾ ഇവിടുത്തെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജിൻ്റെ നേരെയും ഇവിടുത്തെ സർക്കാരിൻ്റെ നേരെയുമൊക്കെ മാധ്യമങ്ങളും മറ്റുമൊക്കെ ഉയർത്തും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അവർ ആദ്യം തുടക്കം മുതലേ ഇതിന് ക്യാപ്സൂൾ വിതറിക്കൊണ്ടിരുന്നത് ഇത് പൊളിക്കാൻ വേണ്ടി വെച്ചിരുന്ന കെട്ടിടമാണ് എന്നും അവിടെ ആരും ഉപയോഗിക്കാറില്ല എന്നൊക്കെയാണ്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം തുടക്കത്തിൽ തന്നെ ആർക്കും പരിക്കൊന്നുമില്ല, ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്നൊക്കെ അവർ പറയുകയും എന്നാൽ ഏതാണ്ട് 2.5 മണിക്കൂറിന് ശേഷം ഒരു ബിന്ദു എന്ന ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ ഈ വീണ ജോർജിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിക്കൊണ്ട് മുൻ ആരോഗ്യമന്ത്രി PK ശ്രീമതിയുടെ ഒരു പോസ്റ്റുണ്ട്. അത് നിങ്ങൾ ഇപ്പോൾ പോയി ആ പോസ്റ്റ് നോക്കിയാൽ ആ സംഗതി കാണാൻ പറ്റില്ല. കാരണം PK Shrimati തന്നെ 6ഓ 7ഓ തവണ അത് എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു പോസ്റ്റ് എഡിറ്റ് ചെയ്യേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റുകൾ വരുമ്പോഴും സാധാരണ എഡിറ്റ് ചെയ്യാറുണ്ട്, അല്ല എങ്കിൽ തങ്ങൾക്ക് എന്തെങ്കിലും ദോഷകരമായിട്ട് അതിനകത്തുണ്ടെങ്കിലും എഡിറ്റ് ചെയ്ത് മാറ്റാറുണ്ട്. ഇവിടെ ഇപ്പോൾ വീണ ജോർജിനും സർക്കാരിനും ദോഷകരമായിട്ടുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് അവർ എഡിറ്റ് ചെയ്ത് മാറ്റിയത്. ഇനി എന്താണ് എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആ എഡിറ്റ് ചെയ്ത് മാറ്റിയ കാര്യം മാത്രം ഞാൻ വായിക്കാം. അതായത് പൊളിക്കാൻ നിശ്ചയിച്ച് അടച്ചുപൂട്ടിയ കെട്ടിടമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പൊളിക്കാൻ നിശ്ചയിച്ച കെട്ടിടത്തിൻ്റെ ഒരു ഭാഗമാണ് തകർന്നത്. രണ്ടാഴ്ച മുമ്പ് ഒരു രോഗിയെ കാണാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ ഇതെന്താണ് വെറുതെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത് ഈ കെട്ടിടം പൊളിക്കാൻ വെച്ചിരിക്കുകയാണെന്നാണ്. അനുമതി കിട്ടിയാൽ ഉടൻ പൊളിക്കും, അനുമതി കിട്ടിയാൽ ഉടൻ പൊളിക്കും, പുതിയ കെട്ടിടം തയ്യാറായിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. തത്സമയം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി എത്തി വിശദീകരിച്ചത് തെറ്റിദ്ധാരണ പരത്തുന്നത് ഒഴിവായി കിട്ടി എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഈ സംഗതി എഡിറ്റ് ചെയ്തിരിക്കുന്ന മറ്റ് പോസ്റ്റിലൊന്നും നോക്കിയാൽ, അതായത് എഡിറ്റ് ചെയ്യപ്പെട്ട മറ്റ് ലാസ്റ്റ് അവരിട്ട ഫൈനലായിട്ടിട്ട പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ പൊളിക്കാനുള്ള അനുമതി കിട്ടിയാൽ ഉടൻ പൊളിക്കും എന്ന ആ വാചകമുണ്ടല്ലോ, ഇല്ല, അതവർ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നു. അതില്ലാതെയാണ് ഫൈനലായിട്ട് അവർ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിന് മുമ്പ് തന്നെ എത്ര തവണ എഡിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് നോക്കുക. അതിനർത്ഥം ഒറ്റ അർത്ഥമേ ഉള്ളൂ, നമ്മൾ കൂടുതൽ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. പൊളിക്കാനിട്ടിരുന്നതാണ്, ശരി, ഓക്കെ, പൊളിക്കാനിട്ടിരുന്നായിരുന്നു, പൊളിക്കാനുള്ള അനുമതി കൊടുത്തില്ല അല്ലെങ്കിൽ കിട്ടിയില്ല, അതുകൊണ്ട് അങ്ങനെ കിടന്നു, ഇപ്പോൾ ഒരു ജീവൻ പോയി. അപ്പോൾ അതാത് സമയത്ത് തന്നെ അത് പൊളിക്കാനുള്ള അനുമതി കിട്ടിയിരുന്നുവെങ്കിൽ അത് ഇതിനകം തന്നെ പൊളിച്ചു മാറ്റുമായിരുന്നു, വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ ആരുടെ കുറ്റമാണ്? അപ്പോൾ ആരുടെ കുറ്റമാണ്? എൻ്റെ കുറ്റമല്ല, നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെയും കുറ്റമല്ല. പൊളിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന കെട്ടിടം യഥാസമയം പൊളിക്കാനുള്ള അനുമതി കൊടുത്തിരുന്നുവെങ്കിൽ അത് പൊളിച്ചു മാറ്റിയേനെ. അനുമതി കൊടുത്തില്ല, കിട്ടിയില്ല, അനുമതിക്ക് ഒരുപക്ഷെ ആവശ്യപ്പെട്ടും കാണില്ല. അപ്പോൾ തീർച്ചയായിട്ടും 100% ആരോഗ്യവകുപ്പിൻ്റെ തന്നെ കുറ്റമാണ്. അത് അറിഞ്ഞോ അറിയാതെയോ PK Shrimati പറഞ്ഞു, പിന്നീട് അത് എഡിറ്റ് ചെയ്ത് മാറ്റി. എഡിറ്റ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു സംഗതി അവിടെ കിടപ്പുണ്ട്. ഇവർ വിചാരിച്ചാലും അത് പോവില്ല, അല്ലെങ്കിൽ ആ പോസ്റ്റ് തന്നെ ഡിലീറ്റ് ചെയ്യണമായിരുന്നു. എന്തായാലും ഇതുകൊണ്ട് നമുക്ക് സത്യമറിയാൻ പറ്റി.